ഇന്നത്തെ വചനചിന്ത ഏക ചിന്തയോടുകൂടെ മുന്നേറുക. അറ്റ്ലാന്റിക് പസഫിക് സമുദ്രത്തെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള മനുഷ്യനിർമ്മിത കനാലാണ് പനാമ കനാൽ. പനാമ കനാലിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്നത് കേണൽ ജോർജ് വാഷിങ്ടൺ എന്ന വ്യക്തിയായിരുന്നു. കനാലിൻ്റെ പണിക്ക് തടസ്സമായ കാലാവസ്ഥയും ഭൂമിശാസ്ത്രപരമായ മറ്റനേകം തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ തടസ്സമെന്നത് ഇത് പൂർത്തീകരിക്കത്തില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ച് വിമർശിച്ച മനുഷ്യരായിരുന്നു. ഒരു വശത്ത് മനുഷ്യർ വിമർശിച്ചപ്പോൾ കൂടെയുള്ള സഹപ്രവർത്തകർ ചോദിച്ചു, താങ്കൾ ഈ വിമർശിക്കുന്നവർക്ക് മറുപടി കൊടുക്കുന്നില്ലേ? അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, സമയമാകുമ്പോൾ ഞാൻ മറുപടി കൊടുക്കും. സഹപ്രവർത്തകൻ ചോദിച്ചു, അതെന്നാണ് ആ സമയം വരുന്നത്? എല്ലാവരും താങ്കളോട് ചോദ്യം ചോദിക്കുന്ന ഈ സമയമല്ലേ താങ്കൾ മറുപടി പറയേണ്ടത്? അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, പണി നടക്കുന്ന ഈ സമയമല്ല മറുപടി പറയാനുള്ള സമയം. എന്നാൽ കനാലിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഒരു ദിവസമുണ്ട്, അന്നാണ് മറുപടി പറയേണ്ട ദിവസം. നമ്മുടെ ജീവിതത്തിൽ നാം ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ പൂർത്തീകരണമാണ് വിമർശകർക്കുള്ള മറുപടി എന്നത്. നമ്മോടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവം നമ്മെ ഏൽപ്പിച്ച കടമകൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുകയില്ല. ദൈവമേ, എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ആത്മസമർപ്പണത്തോടുകൂടെ ഏകചിന്തയോടുകൂടെ മുന്നേറണം. മറുപടി പറയുവാൻ ദൈവം ഒരവസരം നൽകും. ഇപ്പോൾ മറുപടി പറയാനുള്ള സമയമല്ല. മറുപടി പറയാനുള്ള സമയം നമ്മുടെ മുൻപിലുണ്ടാകും. അവ തെളിയിക്കപ്പെടും. അതിനാൽ പിന്തിരിഞ്ഞു പോകരുത്. വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് ദൈവം നൽകുന്ന സമയമുണ്ട്, ദൈവം നൽകുന്ന അവസരങ്ങളുണ്ട്. അവയെ പ്രയോജനപ്പെടുത്തി പൂർത്തീകരിപ്പാൻ ദൈവത്തിൽ ആശ്രയിക്കുക, വിശ്വസിക്കുക. താങ്കളിലൂടെ ദൈവം ചെയ്യുവാൻ പോകുന്ന ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. അതിനുള്ള ഉത്തരം ഇന്നിൻ്റെ നടുവിൽ പിടിച്ചു നിൽക്കുവാനുള്ള ദൈവകൃപയ്ക്കായി താങ്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. താങ്കളുടെ ദൈവം എവിടെ? താങ്കളുടെ ജീവിതം എന്താ ഇങ്ങനെ? താങ്കൾക്കെന്താ ഇത്രയും പരാജയം? താങ്കൾ എന്താ ഇത്രയും കഷ്ടപ്പെടുന്നത്? താങ്കൾ എന്തിനാ ഇതൊക്കെയും ചെയ്യുന്നത്? എന്നൊക്കെയും ഒത്തിരി ചോദ്യങ്ങൾ താങ്കളോട് ചോദിക്കുന്ന അനേകരുണ്ടാകാം. എന്നാൽ ദൈവം അവർക്ക് മറുപടി പറഞ്ഞുകൊള്ളും. ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നേറുക. ഭക്തനായ നോഹ പെട്ടകം പണിതപ്പോൾ ഒത്തിരി പേർ ഭക്തനായ നോഹയെ കളിയാക്കി. ഒത്തിരി പേർ ഭക്തനായ നോഹയെ ഭ്രാന്തനെന്ന് പോലും വിളിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഭക്തനായ നോഹ ദൈവത്തെ ആശ്രയിച്ച് പെട്ടകത്തെ അടിച്ച് പൂർത്തീകരിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഈ പ്രത്യക്ഷതയിൽ താങ്കളെ പൂർണ്ണമായി സമർപ്പിക്കുക. ഇത് നിയന്ത്രിക്കുന്നത് ദൈവമാണ്.
ദൈവകരങ്ങളിൽ പൂർണ്ണമായി താങ്കളെ ഏൽപ്പിച്ചാൽ ദൈവം ദൈവിക പദ്ധതികളെ പൂർത്തീകരിപ്പാനിടയാകും. ഭക്തനായ നോഹയുടെ ജീവിതം പരിശോധിച്ചാൽ, ഭക്തനായ നോഹ ദൈവശബ്ദം കേട്ട് പെട്ടകത്തെ അടിച്ച് പൂർത്തീകരിക്കുമ്പോൾ ഭക്തനായ നോഹയുടെ പെട്ടകത്തെ നിയന്ത്രിച്ചത് ഒഴുക്കായിരുന്നല്ല, ഭക്തനായ നോഹയുടെ പെട്ടകത്തെ നിയന്ത്രിച്ചത് ദൈവമായിരുന്നു. ഒഴുക്കാണ് പെട്ടകത്തെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ പെട്ടകം താഴ്വരയിൽ പോകുമായിരുന്നു. എന്നാൽ ദൈവം പെട്ടകത്തെ നിയന്ത്രിച്ചതുകൊണ്ട് പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നുണ്ട്, ദൈവം നോഹയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം ഭൂമിയിന്മേൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു, ആഴിയുടെ ഉറവകളും ആകാശത്തിലെ കിളിവാതിലുകളും അടഞ്ഞു, ആകാശത്തു നിന്ന് ഉള്ള മഴയും നിന്നു. വെള്ളം ഇടപെടാതെ ഭൂമിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നു. നൂറ്റമ്പത് ദിവസം കഴിഞ്ഞ ശേഷം വെള്ളം കുറഞ്ഞു തുടങ്ങി. ഏഴാം മാസം പതിനേഴാം തീയതി പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾ ഏകചിന്തയോടുകൂടെ മുന്നേറുക. താങ്കളെ ഉറപ്പിക്കുന്ന, താങ്കളെ അതിസമൃദ്ധിയിലേക്ക് നയിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരം താങ്കളുടെ കൂടെയുണ്ട്. മനുഷ്യരുടെ വാക്കുകൾ കേട്ട്, വിമർശനത്തിൻ്റെ വാക്കുകൾ കേട്ട് തകർന്നു പോകാതെ ദൈവിക പദ്ധതിയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.